Hello, welcome to my YouTube channel. Caption കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ഫേസിൽ ഓയിൽ ഇട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഗ്ലോ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് ഓയിൽ മസാജ് ഫേസിൽ കൊടുക്കാറുണ്ട്. ഓയിൽ സ്കിന്നുകാർക്ക് ഇതത്ര നല്ലതല്ല, but dry skin, medium skin ഉള്ളവർക്കൊക്കെ പെർഫെക്റ്റ് ആണ്. നമ്മൾ ഇടയ്ക്ക് ഓയിൽ മസാജ് കൊടുക്കുന്നത് it's very good. എനിക്ക് വർക്കിംഗ് ആണ്. നല്ലൊരു എന്താ പറയുക, ഓയിലി മസാജ് കിട്ടുമ്പോൾ നല്ലൊരു സ്കിന്നിന് നല്ലൊരു റിഫ്രഷ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഇന്ന് നമുക്ക് face pack ആണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറുമെന്നൊന്നും ഞാൻ പറയില്ല, ബട്ട് നമ്മുടെ ടാനൊക്കെ റിമൂവ് ചെയ്ത് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി നമ്മുടെ തരും നമ്മുടെ ഫേസ്. അതാണ് ഈ ഫേസ് പാക്കിൻ്റെ ഗുണം. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. എൻ്റെ വീഡിയോസിൽ ഷോർട്സിലൊക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. അപ്പം ഞാൻ വെച്ചു ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് ഇതിനെപ്പറ്റി. ഞാൻ ഇതുവരെ ഇതിനെപ്പറ്റി ലോങ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് അത് തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങളെ റിസൾട്ട് അപ്പം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഫേസ് ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് വരാം ഗൈസ്. ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓയിൽ മസാജ് ഇടയ്ക്ക് നിങ്ങളൊരു വൺ വീക്കിൽ ടു ടൈംസ് ഒക്കെ ചെയ്യുന്നത് it's very good. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി ലോങ് ആക്കുന്നില്ല വീഡിയോ. അപ്പോൾ നമ്മൾക്ക് ഫേസ് പാക്കിന് ഫസ്റ്റ് വേണ്ടത് ഒരു ബൗളാണ്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ മാത്രം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഓറഞ്ച് പൗഡറാണ് വേണ്ടത്. ഞാനിത് ആക്ച്വലി ഞാൻ വീട്ടിൽ വാങ്ങിച്ച ഓ ഓറഞ്ച് ഉണക്കി പൊടിച്ച് എടുത്തതാണ്. ഒരു ത്രീ ഫോർ വീക്സ് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് എടുത്തതാണ്. നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് യൂസ് ചെയ്യാം. ഇനി അതൊന്നും പറ്റില്ല, ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് പാലിനകത്ത് ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ആ പാലുമായിട്ട് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. അങ്ങനെയും യൂസ് ചെയ്യാം. ഏതാണോ പെർഫെക്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. ഞാൻ തരിതരിയായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അല്ലാത്തത് ഇവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടി എടുക്കുക. എന്നിട്ട് അത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ ഫേസിന് പാകത്തിനുള്ള അത്രയും എമൗണ്ട് മതിയാവും. അരിപ്പൊടി എടുക്കുക. പിന്നെ നിങ്ങൾക്ക് തൈരോ പാലോ യൂസ് ചെയ്യാം. തൈര് വേണമെങ്കിൽ അതെടുക്കാം. പാൽ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതനുസരിച്ച് എടുത്താൽ മതി. തൈരും പാലും പറ്റില്ലെങ്കിൽ നമ്മുടെ തക്കാളി ജ്യൂസ്, പൊട്ടറ്റോ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും മതിയാവും. ഞാനിപ്പോൾ ഇവിടെ തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടി തൈരാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന അരിപ്പൊടി എന്ന് പറയുമ്പം അതിങ്ങനെ വെള്ളം വീഴുന്തോറും അത് അബ്സോർബ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് അരിപ്പൊടിയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ മിക്സ് ചെയ്താലും അതിങ്ങനെ ആ അരിപ്പൊടി വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇടയ്ക്ക് വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏത് അരിപ്പൊടിയാണോ അതിൻ്റെ ഒരു ഇതനുസരിച്ച് നിങ്ങൾ വെള്ളമോ അല്ലെങ്കിൽ പാലോ തൈരോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തൊന്ന് സെറ്റായി വരണം അത്.
ഗൈസ്, ലോങ് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഓൺ വോയിസ് സംസാരിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, ബട്ട് ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ എടുക്കുമ്പം ഞാൻ ഓൺ വീഡിയോ സോറി ഞാൻ സംസാരിക്കാത്തത്. ഞാൻ അതിനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടാക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ തൊട്ട് ഞാൻ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യാനേ എനിക്ക് പറ്റൂ, കാരണം ബാക്ക്ഗ്രൗണ്ട് നല്ല സൗണ്ട് ഉണ്ടായതുകൊണ്ട് എനിക്ക് ഞാൻ സംസാരിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാനുള്ള ചാൻസ് കുറവാണ്. അടുത്ത വീഡിയോ തൊട്ട് ഞാൻ സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ പാക്കിലേക്ക് പോകാം. നമ്മളിപ്പം ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഒരു സെറ്റാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ പാക്ക്. അപ്പോൾ ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് തണുപ്പൊക്കെ കാണും. നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ചുമ്മാ ഡ്രൈ ആയാൽ അല്ലെങ്കിൽ പോ പുറത്തൊക്കെ പോയിട്ട് വന്ന ഉടനെ അങ്ങനെ അപ്ലൈ ചെയ്യരുത്. ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും പിമ്പിൾസോ അങ്ങനെ എന്തെങ്കിലും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ലോങ് വീഡിയോയ്ക്ക് കുറച്ചുകൂടി നല്ലത് ഓൺ വോയിസ് ആണ്. അടുത്ത വട്ടം തൊട്ട് എന്തായാലും ഞാൻ ഓൺ വീഡിയോയിൽ വരാൻ മാക്സിമം ശ്രമിക്കാം ഗൈസ്. അപ്പം നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. നമുക്ക് നമ്മുടെ ഫേസിന് ഫേസിൽ മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനുള്ളത് മാത്രം നമ്മൾ എടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് എടുക്കാം. അപ്പം ഞാൻ ഫേസിലും കഴുത്തിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും അത് ഫേസിലൂടെ കഴുത്തിലൂടെ അപ്ലൈ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. നാക്ക് വഴുതുന്നു ഗൈസ്. അപ്പം ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യാതെ കഴുത്തിലും അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായി പോകും. എൻ്റെ കഴുത്തിലിപ്പം തന്നെ ഡിഫറൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. കഴുത്തിലെ കളറും ഫേസിലെ കളറും രണ്ടും രണ്ടാണ്. അത് ആക്ച്വലി എനിക്ക് ഹോർമോണിൻ്റെ ഇതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. ചിലപ്പം നല്ല ഡാർക്കാവും, ചിലപ്പം എൻ്റെ ഫേസിൻ്റെ കളറാവും എൻ്റെ നെക്ക്. അങ്ങനൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ട് നിലവിൽ. ബട്ട് നമുക്ക് face pack ഇട്ട് ടാനൊക്കെ മാറ്റാൻ എന്തായാലും പറ്റും. അല്ലാതെ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇപ്പോൾ തൈറോയ്ഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്, നമ്മുടെ നെക്ക് നല്ല ഡാർക്കാണ്, അങ്ങനെയുള്ളതിനൊന്നും ഇത് എത്ര ഇട്ടിട്ടും കാര്യമില്ല. അതിന് നിങ്ങൾ നല്ലൊരു ഡോക്ടറെ തന്നെ പോയി കണ്ട് മെഡിസിൻ എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പം ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടിന്യൂസ് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ face pack ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. നിലവിൽ ഇപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനൊരു face pack അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലും face pack, skin care കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ face pack കഴുത്തിലും അപ്ലൈ ചെയ്യുകയാണ്. എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്ത് നോക്കാമോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ഉറപ്പായിട്ടും ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. യെസ്, ഞാനങ്ങനെ ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഉണങ്ങാൻ നല്ല ടൈം പിടിക്കും, ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോളം എടുക്കും. അപ്പം നമുക്കിത് അത് ഉണങ്ങുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. ഇത് തിന്നുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, തൈരും ഓറഞ്ചിൻ്റെ പൗഡറൊക്കെ അല്ലേ, അപ്പം വിഷമൊന്നുമല്ല. അതുകൊണ്ട് കഴിക്ക് ഇച്ചിരി വായിപ്പോയാലും നോ പ്രോബ്ലം. അപ്പം നമുക്കിത് വെയിറ്റ് ചെയ്യാം, ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സൊക്കെ എടുക്കും. നമുക്ക് ഉണങ്ങുന്നിടം വരെ എന്തായാലും വെയിറ്റ് ചെയ്തിട്ട്. ഗൈസ്, നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് ഗൈസ്, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി വെള്ളം വെച്ചൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്യാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഏത് പാക്ക് ഇട്ടാലും അതൊന്ന് മസാജ് ചെയ്യുക. ഞാനിപ്പം എടുത്തിരിക്കുന്ന അരിപ്പൊടി ജസ്റ്റ് തരി തരി പോലത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മസാജ് ചെയ്യുമ്പോൾ ഒരു സ്ക്രബ് കൂടി നമുക്ക് കിട്ടും, അപ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് ആകും. നമുക്ക് നോക്കാം ഗൈസ് എത്രത്തോളം ബ്രൈറ്റ് ആയിട്ടുണ്ടെന്ന്.
Oh my god.
അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ടാൻ റിമൂവ് ആയിട്ടുണ്ട്. എൻ്റെ ഫേസിൽ ടാൻ ഉണ്ടായിരുന്നു, ആ ഒരു ഒരു കരിവാളിപ്പ് പോലത്തെ സംഭവം മാറിയിട്ടുണ്ട് ഗൈസ്. ഫേസിൽ നല്ലൊരു നല്ലൊരു ബ്രൈറ്റ്നെസ്. ഞാൻ ആ ഒരു ഭാഗം ഞാൻ ഇപ്പോൾ തുടച്ച് വൈപ്പ് ചെയ്ത ആ ഭാഗത്ത് മാത്രമായിട്ട് നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനത് മൊത്തത്തിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കാണിച്ചു തരാം. നല്ല റിസൾട്ടാണ് ഗൈസ്. ഈ ഓറഞ്ചിൻ്റെ പൗഡർ എന്ന് പറയുമ്പോൾ വിറ്റാമിൻ സി ആണ്. അപ്പം വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതാണ് ഈ ഓറഞ്ചിൻ്റെ പൗഡർ. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ അത് എത്രത്തോളം നല്ലതാണ് നമ്മുടെ സ്കിന്നിനെന്ന്. അപ്പം അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ജസ്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതും നല്ലതാണ്. അപ്പം ഞാൻ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഇപ്പം തരി തരി പോലെ തൊട്ടുള്ള അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ നല്ലതായിട്ട് സ്ക്രബ് ചെയ്യാൻ നമുക്ക് നല്ലൊരു ഇതായിരിക്കും. കാരണം ഒരു തരിതരിപ്പ് കാരണം നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റും. ഞാൻ ഫേസ് കഴുകിയിട്ട് വരാം. കണ്ടോ ഗൈസ്, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിൻ. ആ ഒരു ടാനിങ്ങും ഒക്കെ മാറിയിട്ട് എൻ്റെ സ്കിന്നിൻ്റെ ആ ഒരു അതേ നല്ലൊരു ബ്രൈറ്റായിട്ട് കുറച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ചിട്ട് വരാൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഫേസിൽ എൻ്റെ നെക്കിൽ നന്നായിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ട്. എൻ്റെ നെക്കാണ് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എൻ്റെ നെക്കിൽ നന്നായിട്ട് ടാൻ റിമൂവ് ആയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ നെക്ക് അധികം നല്ലൊരു ഡാർക്ക്നെസ് ഉള്ള നെക്കാണ്. അതിൽ ടാൻ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട്. ഫേസിലേക്കാട്ടിലും നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്നത് നെക്കിലെയാണ്.
ഇനി നമുക്ക് skin care ചെയ്യണം. ഏത് face pack ഇട്ടാലും നമുക്ക് പിന്നെ skin care ചെയ്യണം. ഇപ്പം നമ്മൾ അരിപ്പൊടി യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഫേസ് ഡ്രൈ ആവും. അതുകൊണ്ട് നമ്മൾ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യേണ്ടത് it's very important. എൻ്റെ ലിപ്പെന്ന് പറയുമ്പോൾ ഭയങ്കര ഡ്രൈ ആവുന്ന ലിപ്സാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ലിപ്പിലും ലിപ് ബാം ഇടുന്നുണ്ട്. ഇത് അധികം കളറോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലിപ് ബാമാണ്, നോർമൽ ലിപ് ബാമാണ്. ബട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഗൈസ് ഈ ഒരു ലിപ് ബാം. ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയപ്പോൾ ചുമ്മാ വാങ്ങിച്ചൊരു ലിപ് ബാമാണ്. ബട്ട് എനിക്കിപ്പോൾ ഭയങ്കര ഫേവറേറ്റാണ് ഈ ഒരു ലിപ് ബാം. നന്നായിട്ട് മോയ്സ്ചറൈസ് ആക്കി വെക്കും നമ്മുടെ ലിപ്പിനെ. അപ്പോൾ നമുക്ക് നല്ലൊരു ലിപ് ബാം അപ്ലൈ ചെയ്യണം. എല്ലാവരും വെളുത്തിട്ട് പാറാനുള്ളതാണ് മിക്കപ്പോഴും എല്ലാവരും നോക്കാറ്. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, സ്കിൻ കെയറിലാണ് എല്ലാവരും ഫോക്കസ് ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ പേര് അതിൽ നിന്ന് മാറി സ്കിൻ കെയറിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, ബോയ്സ് ആൻഡ് ഗേൾസ്. അപ്പം ഈ പാക്ക് എല്ലാവർക്കും പറ്റുന്നൊരു പാക്കാണ് കേട്ടോ. ബോയ്സിനും നിങ്ങൾക്ക് ചെയ്യാം, ഗേൾസിനും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഫേസ് പാക്കാണ്. ഈ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് എന്നെ കാണാൻ എന്തോന്നാണ് ഞാൻ കോഴിയെപ്പോഴുണ്ടല്ലേ മുടി ഇങ്ങനെ പരന്ന് കിടക്കുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതലും ഇങ്ങനെ തോന്നുന്നത്. എനിക്കാണെങ്കിൽ ഈ പരന്ന് കിടക്കുന്നത് ഇഷ്ടമല്ല. അപ്പം നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഫേസിൽ മോയ്സ്ചറൈസർ ഇടണം. Hydrating is very important. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് മോയ്സ്ചറൈസർ നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇടുക. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ അതിന് പറ്റിയ മോയ്സ്ചറൈസർ ഇടണം, ഓയിലി ആണെങ്കിൽ അതിന് പറ്റിയത്, പിന്നെ കോമ്പിനേഷൻ ആണെങ്കിൽ അതിന് പറ്റിയത്, അല്ല നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഓൾ സ്കിൻ ടൈപ്പ് പറ്റുന്നതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഇപ്പോൾ ഹിമാലയയുടെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കുന്നൊരു മോയ്സ്ചറൈസറാണ് ഗൈസ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിപ്പം കുറേ നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യൽ. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടിപ്സ് കാര്യങ്ങൾ വേണമെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം thanks for watching guys. Bye, signing off.